സോ ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാതൂത്താൻ പോവാണ്. എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഞാനും ഇവിടെ നേരത്തെ റെഡിയായി വെളിയിൽ വന്നേക്കുവാണ്. അപ്പം നമുക്ക് നേരെ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാം അല്ലേ? അങ്ങോട്ട് നോക്ക് നോക്ക് പോണ്ട. ഗൈസ്, അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ ചെന്നിട്ടാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിത് ആയൂരുള്ള ഭീമ ജുവല്ലറിയിലെത്തിയിരിക്കുകയാണ്. കയറിയപ്പോൾ തന്നെ ഒരു കണ്ണാടി കിട്ടിയോണ്ട് കൊച്ചും തള്ളയും കൂടെ ചിരിച്ച് മറിയുകയാണ് ഗൈസ്. അങ്ങനെ കാത് കുത്തുന്ന സ്പോട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചേച്ചി മാർക്കർ കൊണ്ടുവന്നിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്തത് കാത് കുത്താനായിട്ട് പോവാണ്. അപ്പോൾ ഗണ്ണും കൊണ്ട് ഇത് അണ്ണം വന്നിട്ടുണ്ട്. ഇവിടെ ഗായത്രി ആണെങ്കിൽ പേനയൊക്കെ കാണിച്ചിട്ട് അമ്പടുവിൻ്റെ ശ്രദ്ധ തിരിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ ഗൺ ഷോട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. എന്തിനാവുന്നോ എന്തോ, നോക്കാം.
നിങ്ങൾക്ക് കണ്ണു കുത്തല്ലേ?
അമ്പട് പൊക്കി ഗൈസ്.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ചേട്ടാണോ? ചേട്ടാ വന്നു. ചേട്ടാ വന്നേ, ചേട്ടാ വന്നേ.
കാതൊന്നു കുത്തിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം തേങ്ങലു മാറ്റുവാൻ തോളത്തെടുത്തിട്ട് പാട്ടും പാടിയില്ലേ.
ഞെളി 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 ഞെളി. ആ
അയ്യോടാ
ആകെ ഒരു നിഴലായി കാലൊന്ന് തിമ്മിടുമ്പോൾ നിന്നെ.
ആ
ഗൈസ്, അടുത്ത ഇനി എൻ്റെ കാതുകുത്താണ്. ഇനി എൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണോ എന്തോ കണ്ടറിയാം.
വെള്ളയാ കുത്തിയത്. ഓക്കെ ആണോ? എങ്ങനെയുണ്ട്?
ചെറിയൊരു വേദന.
ചെറിയ വേദന. അമ്പൂടെ പോയോ? കുത്തിയോ? കുത്തി കുത്തി. എന്തായാലും പറയാനുണ്ടോ? ആഹാ. പിന്നെ
ഗൈസ്, അപ്പം ഇനി കൊച്ചിൻ്റെ അടുത്ത കാത് കുത്താനായിട്ട് പോവാണ്. പിന്നെ അടുത്ത എക്സ്പ്രഷൻ എന്താണെന്ന് കണ്ടറിയാം. വിളിച്ചേ വിളിച്ചേ, കണ്ടേ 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 കണ്ടേ.
കണ്ടേ.
ആ
ആ പോട്ട്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞടാ.
ആ
ടിങ് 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 ടിങ്
അതിനകത്ത് വെക്കടി, അതിൽ വെയടി. ആ ബലൂൺ കാണിച്ച കൊച്ചിനെ
ടിങ് ടിങ്.
രണ്ട് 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 ഒന്നാം കുഞ്ഞെ
പറ്റിയില്ലേ?
കഴിഞ്ഞല്ലോ.
പിടിച്ചു പിടിച്ചു.
ആ കേണ്ടേ കേണ്ടേ ഒളിച്ച് ഒളിച്ച് കേണ്ടേ കേണ്ടേ ഒളിച്ച് ഒളിച്ച്.
വേറെ ഇടാം. കൊള്ളാമോ കൊള്ളാമോ? ഏ അങ്ങനെ കാത കുത്തിയിട്ട് നമ്മളിത് ഇപ്പൊ വീട്ടിലോട്ടൊന്ന് കയറിയുള്ളൂ. ആണ്ടേ
കമ്മലിട്ടേ കമ്മലിട്ടേ മോളൂട്ടേ കമ്മലിട്ടേ
ആട്ടാരി ആട്ടാരി.
അബ്ബ
യ യ യ യ യ യ കമ്മലിട്ടേ.
ഉണ്ണി, ഓ ഭയങ്കര കരച്ചിലായിരുന്നു.
ഹലോ ഗൈസ്, ഞാൻ കമ്മലിട്ട് ഗൈസ്, കൊള്ളാമോ?
ഏ
സൂപ്പർ ഗൈസ്.
അമ്പിടും കമ്മലിട്ട് അമ്പിടുന്റെ മാമനും കമ്മലിട്ട്.
പകരം ഞാൻ കമ്മലിടാതാ പോയത്.
അമ്പിടൊരു മതാ.
പോടാ. ആ.
അപ്പോ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ആ.
ബൈ.